ദോശ ചോദിച്ചാൽ ഏതെങ്കിലും അമ്മ ഒരു ദോശ എടുത്ത് തരുമോ? ഇല്ല.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോയെ കുറിച്ചാണ്. ഈ വീഡിയോയിൽ വളരെ എന്താ പറയാ, നമ്മളെപ്പോഴും എല്ലാ കുടുംബത്തിലും കാണുന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ചാണ് പറയുന്നത്. മാതാപിതാക്കൾ കൺകണ്ട ദൈവങ്ങളാണ്. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ദൈവം ഏറ്റവും അവസാനമാണ് വരുന്നത്. മാതാവും പിതാവും കഴിഞ്ഞിട്ടേ ദൈവം വരുള്ളൂ. അതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തിനെ ഞാൻ ഏറ്റവും അവസാനം കൊണ്ടേ നിർത്തുള്ളൂ. മാതാവും പിതാവും ആണല്ലോ കൺകണ്ട ദൈവം എന്ന് പറയുന്നത്. അവരാണല്ലോ നമുക്ക് ജന്മം തന്നത്. അപ്പോൾ അവരെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ പറയരുത്, ചെയ്യരുത് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ മാതാപിതാക്കളെന്ന് പറയുന്നതും മനുഷ്യരാണ്. അവര് പല കാര്യങ്ങളും വിട്ടുപോകും. കാര്യം അവരുടെ റെസ്പോൺസിബിലിറ്റി കൊണ്ടിട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുമൊക്കെയാണ്. അതുമൊക്കെ അതിനകത്തൊരു വിഷയമാണ്. മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോകുന്ന അച്ഛൻ മക്കളുടെ എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല. അമ്മയും അതുപോലെയൊക്കെ തന്നെ. അമ്മ കുറച്ചുകൂടി അറിയും. കാര്യം മക്കളുമായിട്ട് കുറച്ചുകൂടി ക്ലോസ് റേഞ്ചിൽ നിൽക്കുന്നതാണ് അമ്മ എന്ന് പറയുന്നത്. വീട്ടിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ടിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ അറിയാം. മകനായാലും മകൾക്കായാലും ഒക്കെ ഏത് ഭക്ഷണമാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഏത് വസ്ത്രമാണ് ഇഷ്ടം, അവരുടെ രീതികൾ ഒക്കെ കുറച്ചുകൂടി വൃത്തിയായിട്ട് അമ്മക്കറിയാൻ പറ്റും. സാധാരണ കുടുംബത്തിലെ കാര്യമാണ് പറയുന്നത്. ചില അച്ഛന്മാരൊക്കെ മിടുക്കന്മാരാണ്, ചില അച്ഛന്മാർക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ഈ വീഡിയോയിൽ പറഞ്ഞതിനൊരു മറു അഭിപ്രായം പറഞ്ഞ് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. പലവർക്കും അതറിയാൻ പാടില്ല, പല അച്ഛന്മാർക്കും അറിയാൻ പാടില്ല, പല അമ്മമാർക്കും അറിയാൻ പാടില്ല. എൻ്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ എൻ്റെ അച്ഛനെന്ന് പറയുന്നത് വീട്ടിനേക്കാളും കൂടുതൽ പുറത്തിറങ്ങി നടക്കുകയും എന്താ പറയുക, പണി പിന്നെ കൂട്ടുകാർ അങ്ങനെ ആയിട്ടൊക്കെ നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. വീട്ടിൽ വരും, വീട്ടിൽ വന്നിരിക്കും, ചായ കുടിക്കും, TV കാണും, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും പുരുഷനാണല്ലോ, പുരുഷന്മാർ ഞാനും അങ്ങനെയൊക്കെയാണ്. വീട്ടിൽ വളരെ കുറവാണ്, നമ്മളിങ്ങനെ ഇറങ്ങി നടപ്പൊക്കെയാണ്. നമ്മളെ അമ്മച്ചിയൊക്കെ ആയാലും അമ്മച്ചിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മച്ചി ചെയ്യും എന്നല്ലാതെ ഒരു എന്താ പറയുക, അമ്മയുടെ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ അമ്മച്ചിക്ക് കുറച്ച് കുറവാണ്. അതെൻ്റെ അമ്മ മാത്രമല്ല, പല അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള ഒരു പകുതിയിലേറെ അമ്മമാര് അങ്ങനെയൊക്കെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അവർ മനുഷ്യരാണ്, അവർക്കത് അറിയാൻ പാടില്ല. അപ്പൊ നമ്മളെന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമ്മളുടെ കണ്ണിൽ കാണുന്ന ചില കാര്യങ്ങൾ, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് മനസ്സിലാവൂല കാര്യങ്ങൾ. അവർ മനുഷ്യരല്ലേ. അപ്പൊ അങ്ങനെ എൻ്റെ ജീവിതത്തിലൊക്കെ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ദേഷ്യപ്പെടുകയും ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണെന്നൊക്കെ പറയും.
ഇത് ഈ കുടുംബത്തിൽ വന്ന് ജനിച്ചതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട് നമ്മൾ. അത് പറയാൻ ഉണ്ടാകുന്നതിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടായിട്ടാണ് പല പല അവസരങ്ങളും ഞാൻ മിണ്ടാതിരുന്നിട്ടുള്ളൂ, എന്ത് ചെയ്യാനാന്ന് വെച്ചു. പക്ഷെ അതൊരു ലിമിറ്റ് എത്തും. കാര്യം നമ്മൾ പറഞ്ഞില്ല അവർക്കൊന്നും മനസ്സിലാവൂല. അത് മനസ്സിലാവാത്തതുകൊണ്ടാണ് പിന്നെ നമ്മൾ പറയുമ്പോൾ കുറച്ച് കൂടിയും പോകും. നമ്മളൊരു 10 പ്രാവശ്യം ക്ഷമിച്ച് കഴിഞ്ഞ് വിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ വിചാരം ഇവർ നമ്മളെക്കാളും പ്രായം കൂടുതലല്ലേ, ഇവർക്കത് മനസ്സിലാവുന്നുണ്ട് എന്നാണ് നമ്മളുടെ വിചാരം. പക്ഷേ സത്യത്തിൽ ഇവർക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് നമ്മൾ പൊട്ടനാണെന്നും കൊച്ചാണെന്നും ഒക്കെയാണ് അവരുടെ ചിന്ത. ഇവനിതൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത് നമ്മളത് പറയണം. പറയുമ്പോഴും നമ്മൾ ആ രീതിയിൽ പറയാൻ ശ്രമിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും അതിര് കൂടി അതിര് കടന്നൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ചേട്ടാ ഈ 10 പ്രാവശ്യം ക്ഷമിച്ച നേരത്തെ ഞാൻ അന്ന് അപ്പം തന്നെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് കൂടിയ വർത്തമാനം പറയേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതത്തിന്റെ ആദ്യകാലം മുതലേ ഞാൻ വളരെ അവെയറും കോൺഷ്യസും ഒക്കെ ആയി തുടങ്ങിയത്. കാര്യം നമുക്കത് മനസ്സിലാവും, ഇവർക്കിത് മനസ്സിലാവുന്നില്ല സംഭവം. അതുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ പറഞ്ഞാലും മനസ്സിലാവില്ല, അത് വേറെ കാര്യം. അതൊരു വിധി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന വെച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എനിക്ക് എൻ്റെ അപ്പനെ അമ്മേനൊക്കെ വലിയ ഇഷ്ടമാണ്, വലിയ കാര്യമൊക്കെ തന്നെയാണ്. അവരുണ്ടായത് കൊണ്ടിട്ടാണ് ഞാനുണ്ടായതും ഇപ്പൊ ഞാനിങ്ങനെ വന്ന് സംസാരിക്കുന്നത്. പക്ഷെ മക്കളായിട്ടുള്ള ആൾക്കാരോട് കൂടിയിട്ടൊക്കെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രായക്കാരോടും എന്നെക്കാളും ചെറിയ തലമുറയോടും ഒക്കെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഒരു ലഘുവായിട്ട് നൈർമല്യത്തോടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിഷമമൊക്കെ വന്നു പോകും. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മളുടെ ഔട്ട്കം ആണല്ലോ നമുക്ക് പ്രധാനം. കുറച്ചൊക്കെ വിഷമിച്ചാലും കുഴപ്പമില്ല, മാതാപിതാക്കളായാലും കുറച്ചൊക്കെ വിഷമിച്ചാലും കുഴപ്പമൊന്നും ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ജീവിതം എന്നെ പഠിപ്പിച്ചത് അതാണ്. നമുക്ക് നമ്മുടെ ഔട്ട്കമാണ് വലുത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ ഇപ്പൊ കുറച്ച് വിഷമിച്ചാലും അവർക്ക് നല്ലത് ഉണ്ടാകണം, നല്ലതുപോലെ ഇരിക്കണമെന്നൊക്കെ മനസ്സിൽ എപ്പോഴും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന മക്കളാണ് നമ്മൾ എല്ലാവരും. അപ്പൊ അത് മനസ്സിൽ വെച്ചുകൊണ്ട് കുറച്ച് കർക്കശമായിട്ടൊക്കെ സംസാരിച്ചാലും കുഴപ്പമില്ല, കാര്യം ഇവിടെ മനസ്സിലാകണം. അപ്പൊ എല്ലാ സ്ഥലത്തും നമ്മളിങ്ങനെ താഴ്ന്നു നിൽക്കുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല. അത് മാതാപിതാക്കളോടായാലും പറയേണ്ട കാര്യങ്ങൾ മാതാപിതാക്കളോടും പറയണം. അവർ മനുഷ്യരാണെന്ന് മനസ്സിലാക്കണം. അവർക്ക് ബലഹീനതകളുണ്ട്, അറിവുകേടുകളുണ്ട്, അവരുടെ കാലത്തിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഫോണ് കൊണ്ടേ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ലതും മനസ്സിലാവുക. ഞാനിപ്പോൾ വീട്ടിലോട്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും ഒരു 10 പ്രാവശ്യം ഒരു കാര്യം പറയണം. ഒരു കാര്യം തന്നെ ഒരു 10 പ്രാവശ്യം പറയണം. അത് ഇവിടെ പറയുമ്പോൾ ഇവിടെ നിൽക്കുന്നവൻ പറയും ഒന്നും മിണ്ടാട്ടിട്ട് ഒന്ന് പതുക്കെ പറയുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ എന്താണ് ഗീർവാണം പൊട്ടിക്കണ്ടോ ഹലോ എന്ന് പറഞ്ഞാല് മറ്റേ പഴയ പടത്തിലുള്ള കമ്പിളി പുതപ്പ് എന്ന് പറയും എന്ന് പറഞ്ഞാലേ അവിടെ കേൾക്കുള്ളൂ. ഇത് അവർക്കിപ്പോ പ്രായം, ഇത് ചെറുപ്പത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ് അവർ. കാര്യം അവർക്കത് അറിയാൻ പാടില്ല, അറിയാൻ പാടാത്ത കാര്യം അവർ ചെയ്യാനും മുതിരൂല. അങ്ങനെ ഒരു സ്വഭാവക്കാരാണ് എൻ്റെ മാതാപിതാക്കളെന്ന് പറഞ്ഞത്.
അതിന്നും മാറിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ആ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക. ഇത്തിരി വിഷമിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ കാര്യം അത് കറക്റ്റാണെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾ പറയുക. അത് മാതാപിതാക്കളല്ല, ബന്ധുക്കളല്ല, സുഹൃത്തുക്കളല്ല, ആരായാലും കൊള്ളാം. പറയേണ്ട കാര്യങ്ങൾ പറയുക, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കുക. അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ല. പിന്നെ അവരെ പ്രയോറിറ്റി ആയിട്ട് മുന്നിൽ വെച്ചുകൊണ്ടിട്ട് വേണം എന്ത് കാര്യങ്ങൾ ചെയ്യാനും. അത് മനസ്സിലുണ്ടായിരിക്കണം. നാളെ ഒരു കാലത്ത് അവരും നമ്മളോട് പറഞ്ഞാലും എന്നെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ നീ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മളെ മനസാക്ഷിക്ക് മുമ്പിൽ നമ്മൾക്ക് പറയാൻ പറ്റണം, ഞാൻ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു, എന്തുകൊണ്ടത് പറഞ്ഞു, അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്, മൊത്തത്തിൽ എല്ലാവരും നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാനുള്ള ഒരു ഇത് നിങ്ങൾക്കുണ്ടായിരിക്കണം, മനസ്സിൽ തൊട്ട് പറയാനായിട്ടുള്ള. അപ്പോൾ കുറച്ചൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കൺകണ്ട ദൈവങ്ങളൊക്കെയാണ്, മാതാപിതാക്കളും ദൈവങ്ങളാണ്, നമ്മളും ദൈവമൊക്കെ തന്നെയാണ്. ആ ദൈവത്തിന്റെ മക്കളല്ലേ നമ്മളും. അപ്പൊ നമ്മളും ദൈവങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ കുട്ടി ദൈവങ്ങൾക്ക് കുറച്ചൊക്കെ ചാടി കയറാം വലിയ ദൈവങ്ങളുടെ അടുത്ത്. വലിയ ദൈവങ്ങൾ ചിലപ്പോൾ മറന്നു പോകും ചില കാര്യങ്ങൾ. അപ്പൊ അതൊന്ന് ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്തത്. ആർക്കെങ്കിലുമൊക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഏതെങ്കിലും മാതാപിതാക്കൾക്കൊക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാര്യം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് മക്കളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുക എന്നുള്ളത്. നിങ്ങൾ ആ കാര്യം കവർ ചെയ്ത് ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞാനൊരു അച്ഛനായാലും അങ്കിളോ ആരെങ്കിലുമൊക്കെ ആയാലും ഞാൻ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതാണ്. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ ശ്രദ്ധിച്ചൊക്കെയാണ് ജീവിക്കുന്നത് നിലവിൽ ഇപ്പോഴും. പിന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അപ്പോഴും വേറൊരാളെ ക്രൂശിക്കുന്ന രീതിയിലേക്ക് ഞാൻ ആ തെറ്റ് വളർത്താറില്ല. അപ്പൊ അത് ഒക്കെ എല്ലാവരും ഒന്ന് ഓർക്കുക. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും അത് കണ്ടറിഞ്ഞ് ജീവിക്കുക. ശരി എന്നാ, ടേക്ക് കെയർ.